സംഭൽ സംഘർഷത്തിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് യു പി മുഖ്യമന്ത്രി yogi adityanath. സ്വാതന്ത്ര്യത്തിന് ശേഷം സംഭലിൽ 209 ഹിന്ദുക്കൾ വർഗീയ കലാപത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ നടന്ന സംഘർഷത്തിന് കാരണം വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം ചിലർ നടത്തിയ വർഗീയ പ്രസംഗമാണ്. ഇതൊന്നും പരാമർശിക്കാത്ത പ്രതിപക്ഷം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതായി കൂടി യോഗി ചൂണ്ടിക്കാട്ടുന്നു. Uttarpradesh നിയമസഭയിലായിരുന്നു യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം.
ये संभल में दंगों का जो इतिहास है 1947 से ही प्रारंभ होता है। 1947 में एक मौत होती है। 1948 में 6 लोग मारे जाते हैं। 1958 में भी दंगा होता है। 1962 में भी दंगा होता है। 1976 में भी 5 लोगों की मौत वहां पर हुई थी और 1978 में 184 हिंदुओं को सामूहिक रूप से जला दिया गया था। 184 हिंदुओं को हत्या हुई थी, हिंदुओं की हत्या हुई थी और जलाया भी गया था और 184 हिंदू मारे गए थे वहां, 184। मैं वही तो कह रहा हूं ना, आप उस सच को स्वीकार नहीं करेंगे कि लगातार इस सिलसिला चलता रहा 1947 से लेकर के अब तक 209 हिंदुओं की निर्मम हत्या वहां हुई है संभल के अंदर, 209 हिंदुओं की। और एक भी बार किसी ने उन निर्दोष हिंदुओं के लिए कभी दो शब्द नहीं कहे, उनके प्रति, उन परिवारों के प्रति संवेदना के शब्द नहीं कहे।
ഗൗതം അനന്തനാരായൺ ചേരുകയാണ് വിവരങ്ങളുമായി. ഗൗതം, കണക്കുകൾ ഉൾപ്പെടെയാണ് യു പി മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വാക്കുകൾ സാധൂകരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, Uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രതികരണത്തിന്റെ അടിസ്ഥാന കാരണം പ്രതിപക്ഷം ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില നീക്കങ്ങളാണ്. പ്രത്യേകിച്ച് Uttarpradesh ഇലെ സമാജ്വാദി പാർട്ടി, നമുക്കറിയാം സമാജ്വാദി പാർട്ടിയുടെ എക്കാലത്തെയും വോട്ട് ബാങ്ക് മുസ്ലിം വോട്ട് ബാങ്കാണ്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ സാമ്പലിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണം തുടർച്ചയായി സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷൻ അഖിലേഷ് യാദവ്, മുൻ Uttarpradesh മുഖ്യമന്ത്രി കൂടിയായ അഖിലേഷ് നടത്തുകയാണ്. അടുത്തിടെ നടന്ന സംഘർഷത്തിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. അവർ ഈ കല്ലേറിന്റെ ഭാഗമായി അവിടെ അക്രമം നടത്തിയ 4 പേരാണ് ഈ കഴിഞ്ഞിടെ നടന്ന സംഘർഷത്തിനിടയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക സംഘടനകൾക്കെതിരെ അവരെ അനുകൂലിച്ചുകൊണ്ടുള്ള തുടർച്ചയായ പ്രതികരണത്തിന് മറുപടി നൽകവെയാണ് yogi adityanath സാമ്പലിന്റെ വർഗീയ സംഘർഷങ്ങളുടെ ചരിത്രം അദ്ദേഹം Uttarpradesh നിയമസഭയിൽ തുറന്നു കാണിച്ചത്. അദ്ദേഹം പറയുന്നത് 947, അതായത് നമ്മുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മാത്രം പിന്നീട് ഇങ്ങോട്ട് പല കലാപങ്ങളുണ്ടായി. അതായത് അതിന് മുൻപ് തന്നെ അവിടെ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ബാബറുടെയും മറ്റും അധിനിവേശത്തിലാണ് അവിടെ ക്ഷേത്രം തകർക്കുന്നത്. വളരെ പുരാതനമായൊരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം തകർത്തതിന് ശേഷമാണ് അതിന് മുകളിൽ തർക്കമന്ദിരം നിർമ്മിച്ചത് എന്ന് yogi adityanath വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം അതിന് ഒരു ചരിത്രപരമായ രേഖ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ബാബർ നാമയിൽ തന്നെ, അതായത് ബാബറിന്റെ ചരിത്രം എഴുതിയിട്ടുള്ള, ബാബർ തന്നെ എഴുതിപ്പിച്ചിട്ടുള്ള ചരിത്രത്തിൽ തന്നെ സാമ്പലിൽ ഇത്തരത്തിലൊരു ഹരിഹർ ക്ഷേത്രം തകർത്തുവെന്നും ആ ക്ഷേത്രത്തിന് മുകളിലാണ് പള്ളി നിർമ്മിച്ചതെന്ന് ബാബർ നാമയിൽ പറയുന്നു എന്നാണ് yogi adityanath വിശദീകരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം സാമ്പലിന്റെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള വർഗീയ ചരിത്രത്തെപ്പറ്റി അദ്ദേഹം Uttarpradesh നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ 947 മുതൽ ഇപ്പോൾ വരെയുള്ള കണക്കുകൾ പ്രകാരം 209 ഹിന്ദുക്കളാണ് മുസ്ലിം മത തീവ്രവാദികളുടെ ആക്രമണത്തിൽ സാമ്പലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. 980കളിലും മറ്റും നടന്ന കലാപത്തിൽ നിരവധി ഹിന്ദുക്കളെ ചുട്ടുകൊന്നു മുസ്ലിം ഭീകരവാദികൾ. അത്തരം കണക്കുകളെല്ലാം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തുടർച്ചയായി നടന്നിരുന്ന കലാപങ്ങളിൽ അവിടെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഹിന്ദുക്കൾക്കാണ്. 209 ഹിന്ദുക്കൾ 947-നും 2024-നും ഇടയിൽ കൊല്ലപ്പെട്ടു. എന്നാൽ ഇതൊന്നും സമാജ്വാദി പാർട്ടിയുടെ നേതാക്കൾ കാണുന്നില്ല. അവർ അടുത്ത കാലത്ത് അക്രമം നടത്തിയപ്പോൾ പോലീസ് നടത്തിയ പ്രതികരണത്തിൽ കൊല്ലപ്പെട്ട 4 പേരെ പറ്റി മാത്രമാണ് പറയുന്നത് എന്നാണ് yogi adityanath വിമർശിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ പ്രസക്തമായ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചത് അടുത്തിടെ നടന്ന സംഘർഷത്തിന്റെ അടിസ്ഥാനപരമായ കാരണം ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ പ്രകോപനപരമായ പ്രസംഗമാണ് എന്നുകൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തർക്കമന്ദിരത്തിന് അകത്ത് സർവേ നടന്നത്. നവംബർ മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിൽ സർവേ ആരംഭിച്ചു. സർവേയുടെ ആദ്യത്തെ 2 ദിനങ്ങൾ വളരെ സമാധാനപരമായിരുന്നു. പക്ഷേ പിന്നീട് വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം നവംബർ 23 വെള്ളിയാഴ്ച ദിവസം ആ ജുമാ നിസ്കാരത്തിന് ശേഷം ചില മതതീവ്രവാദികൾ അവിടെ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗം നടത്തി. അങ്ങനെ വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ ശേഷം പിന്നീട് നടന്നിട്ടുള്ള സർവേക്കെതിരെയാണ് കല്ലേറ് നടന്നത്. ആ കല്ലേറിനെ തുടർന്നാണ് പിന്നീട് അവിടെ വലിയ സംഘർഷം അടുത്ത കാലത്ത് രൂപപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് 2-3 കാര്യങ്ങൾ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, ഇപ്പോൾ നടന്ന കലാപത്തിന്റെ കാരണക്കാർ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അവർ നടത്തിയ പ്രസംഗവും കോടതിയുടെ സർവേ അവർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതുമാണ് ഇപ്പോൾ സംഘർഷമുണ്ടായത്. ഒപ്പം അദ്ദേഹം പറയുന്നത് സാമ്പലിന്റെ വർഗീയ കലാപങ്ങളുടെ ചരിത്രമാണ്. ആ കലാപത്തിൽ ഏറ്റവും വലിയ നഷ്ടങ്ങൾ സംഭവിച്ചത് ഹിന്ദുക്കൾക്കാണ്. 209 ഹിന്ദുക്കൾക്ക് ഈ കലാപങ്ങൾക്കിടയിൽ ജീവൻ നഷ്ടപ്പെട്ടു. അതേപ്പറ്റി അദ്ദേഹം പറയുന്നു. ഒപ്പം വളരെ പ്രസക്തമായ മറ്റൊരു കാര്യം, ഈ സാമ്പലിലെ തർക്കമന്ദിരം അത് ഒരു പുരാതന ഹൈന്ദവ ക്ഷേത്രം തകർത്തതിന് ശേഷമാണ് അതിന് മുകളിൽ ഇസ്ലാമിക മതമൗലികവാദികൾ തർക്കമന്ദിരം നിർമ്മിച്ചത് എന്ന കാര്യം കൂടി Uttarpradesh മുഖ്യമന്ത്രി yogi adityanath വിശദീകരിക്കുകയാണ്. ശക്തമായ താക്കീത് ഇസ്ലാമിസ്റ്റുകൾക്കും ഒപ്പം പ്രതിപക്ഷ പാർട്ടികൾക്കും നൽകുകയാണ് യോഗി. അനു.